എന്തൊരു മാജിക്കാണ് ഇവിടെ നടക്കുന്നത്. അതായത് അവർ ഞൊടിയിടയിൽ സുഖം പ്രാപിക്കുന്നു, അവർ വന്ന വഴി തിരിച്ചു പോകുന്നു.
അടുത്ത അതിൻ്റെ കാരണം പ്രത്യേകിച്ച് വേറല്ല, അതൊരു മിറാക്കിൾ പോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
പേഷ്യൻ്റ് വരുന്നു.
കാരണം അത് എൻ്റെ ഗുരുപരമ്പരയിലെ ബഹുമാനപ്പെട്ട എൻ്റെ വഴികാട്ടിയും ഗുരുവുമായ മർഹൂം ഷെയ്ഖ് ഹക്കീം മടത്തൽ അബ്ദുറഹ്മാൻ ഉസ്താദ്, ഇദ്ദേഹമാണ് എൻ്റെ വഴികാട്ടി, എൻ്റെ ഗുരു.
ഓക്കെ.
ഇദ്ദേഹത്തിൽ നിന്ന് പകർന്നു കിട്ടിയ ചില അറിവുകൾ, ആ അറിവുകളുടെ അടിസ്ഥാനത്തിൽ മതപരമായ രീതിയിലുള്ള ചില പ്രാർത്ഥനകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാൻ ചെയ്യുന്ന ചികിത്സ മർമ്മ തെറാപ്പിയുടെ ഭാഗമാണ്. അത് ചില ആളുകൾക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്നു, അതൊരു അത്ഭുതം പോലെ നടക്കുന്നു, അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ മതപരമായിട്ട് പറയുമ്പോൾ അതിലിപ്പോൾ എല്ലാ മതസ്ഥരും ഇവിടെ വരുന്നുണ്ടല്ലോ.
അതെ,
അപ്പോൾ അവർക്ക് എങ്ങനെയാണ് നമ്മുടെ ഈ മതപരമായിട്ടുള്ള കാര്യങ്ങളിൽ
നാനാജാതി മതസ്ഥരെ ഉൾക്കൊള്ളുന്ന ഒരു സാമൂഹിക ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? എല്ലാ മതങ്ങളിലും ദൈവവിശ്വാസമുണ്ട്. ദൈവത്തിൽ വിശ്വാസമില്ലാത്തവർക്കും മറ്റൊരു വിശ്വാസമുണ്ട്, ദൈവമില്ല എന്നുള്ള വിശ്വാസം. എല്ലാവരും ഒരു വിശ്വാസിയാണ്.
അതെ
വിശ്വാസിയല്ലാത്ത ആരും ലോകത്ത് ജനിച്ചിട്ടില്ല, ജീവിച്ചിട്ടില്ല, മരിച്ചിട്ടില്ല. അതുകൊണ്ട് എൻ്റെ വിശ്വാസം ദൈവികമായ വിശ്വാസമാണ്. എൻ്റെ അള്ളാഹു ഉണ്ട് എന്നുള്ള വിശ്വാസം, എൻ്റെ റബ്ബെല്ലാം കൈവിടില്ല എന്നുള്ള വിശ്വാസം, അതിലാണ് എൻ്റെ ചികിത്സ വിജയിക്കുന്നതും ചികിത്സ നടക്കുന്നതും.
പിന്നെ നമുക്ക് ഇപ്പം നിലവിൽ എവിടെ നിന്നൊക്കെ ആൾക്കാർ
വരുന്നുണ്ട് ഇവിടെ.
അത് പറയാൻ പറ്റില്ല. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വിദേശത്ത് പോലും ആളുകളൊന്ന് പോകുന്നുണ്ട്.
ഓക്കെ. അപ്പം ഞാൻ ഈ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ